ഹലോ ഗേൾസ്, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഉമ്മി അടിപൊളിയായിട്ടുള്ള ഒരു ഇറച്ചി ചോറാണ് ഉണ്ടാക്കിയേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഇറച്ചിച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള പീസാക്കിയാണ് കട്ട് ചെയ്തേക്കണത്. ഇത് നന്നായിട്ട് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ട് വെള്ളം കളഞ്ഞെടുത്തേക്കണ ബീഫാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായത് മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി 1.5 ടീസ്പൂൺ. ഞാൻ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നീട് നമുക്ക് ചേർക്കണം. ഇനി ഗരം മസാലപ്പൊടി 1 ടേബിൾ സ്പൂൺ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ഗ്രേവി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 10-15 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. 2 കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്. ഇനി ഒരു 10 പച്ചമുളക്. നമ്മൾ എരിവിനായിട്ട് വേറെ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എരിവിനനുസരിച്ച് പച്ചമുളക് എല്ലാവർക്കും എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ബീഫ് കറിയിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 4 സവാള ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/2 കപ്പ് മല്ലിയില, 1/4 കപ്പ് പുതിനയില, ആവശ്യത്തിന് കറിവേപ്പില. മല്ലിയിലയും പുതിനയിലയും ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്. അപ്പോൾ ഞാനിവിടെ ബീഫ് വേവിക്കാനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ ചൂടാവുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് വേണ്ടാത്തവർ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ 4 സവാള സ്ലൈസ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ സവാള എടുത്ത് മാറ്റി വെക്കണം, നമുക്ക് ചോറിൽ ചേർക്കാനുള്ളതാണ്. സവാള ഒരുപാട് നേരം ഇട്ട് വഴറ്റണ്ട, കുറച്ചൊന്ന് കളർ മാറി വന്നാൽ മതി. അപ്പൊ നമുക്ക് നേരത്തെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ സവാള ഇപ്പൊ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ മാറ്റി വെക്കണം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ്. അപ്പൊ അത് മാറ്റി വെക്കാൻ ആരും മറന്നു പോകരുത്.
ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒരു മിനിറ്റ് നേരത്തേക്ക് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടി ഒരു മിനിറ്റ് നേരം ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നേരം ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിൽ ഓൾറെഡി കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ ഈ ഗ്രേവിയിലോട്ട് വേണ്ട ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടികളൊക്കെ ചേർത്ത് മാറ്റി വെച്ചേർന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി ഈ ബീഫും തക്കാളിയും സവാളയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആകുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരുപാട് നേരം ഒന്നും ഇട്ട് ഇളക്കണ്ട, ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആയിട്ട് വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില, പുതിനയില, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പൊ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ മാറ്റി വെക്കണം, നമുക്ക് ചോറിൽ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പൊ അത് ആരും വിട്ടുപോകരുത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നാരങ്ങനീര് ചേർത്ത് കൊടുക്കുക. ഈ നാരങ്ങനീരും 1 ടേബിൾ സ്പൂൺ മാറ്റി വെക്കണം, ചോറിൽ ചേർക്കാനുള്ളതാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി കുക്കറിൽ ബീഫ് വെന്ത് വരുമ്പോൾ വെള്ളം ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇതിലെ വെള്ളം ഉപയോഗിച്ചിട്ട് വേണം ചോറ് വേവിച്ചെടുക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ 1 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഓരോ സ്ഥലത്തു നിന്നും കിട്ടണ ബീഫിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വേവ് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ വേവ് നോക്കിയിട്ട് എടുത്താൽ മതി. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്കൊരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചി വെന്തിട്ടുണ്ട്. കുക്കർ ഞാനൊരു 5 വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ ബീഫ് വെന്തിട്ടുണ്ടായില്ല. പിന്നെ ഞാനൊരു 4 വിസിലും കൂടി കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ബീഫിൽ നല്ല ചാറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ബീഫ് മാത്രം മാറ്റി വെക്കണം. എന്നിട്ട് ഈ ചാറ് എടുത്തിട്ട് വേണം, അതിലാണ് നമ്മൾ ചോറ് വേവിക്കണത്. ബീഫ് ഇതേ ഇപ്പൊ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ബീഫ് എല്ലാം എടുത്ത് മാറ്റി വെക്കണം.
അപ്പൊ ഇതിൽ നിന്ന് ഞാൻ എല്ലാ ബീഫും കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ വേണം നമുക്ക് ചോറ് വയ്ക്കാനായിട്ട്. ഇതിനുള്ള ചോറ് വെക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ജീരകശാല റൈസാണ്. അത് 1 കിലോ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റിയെടുക്കണം. അപ്പൊ ചോറ് വെക്കാനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ പെരിഞ്ജീരകം, 3-4 ഏലക്കായ്, 2 ബേ ലീഫ്, 3 കഷ്ണം പട്ട, 5-6 ഗ്രാമ്പു ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാവണ വരെ വഴറ്റിയെടുക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന സവാള അരിഞ്ഞത് ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ സവാള എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ബീഫ് വേവിച്ച വെള്ളം മാറ്റി വെച്ചത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോ ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളമാണ് ചേർക്കണത്. അപ്പൊ ബീഫ് മാറ്റി വെച്ച വെള്ളം ചേർത്തിട്ട് അതിലേക്ക് ബാക്കി പച്ചവെള്ളവും കൂടി ചേർത്ത് ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മല്ലിയില, പുതിനയില, കറിവേപ്പില ഇത് മൂന്നും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മുടെ ബീഫ് വേവിച്ച വെള്ളത്തിൽ ഉപ്പുണ്ട്, അപ്പൊ അതനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പൊ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളക്കുന്നത് വരെ മൂടി വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഉള്ള അരിയാണ് ഇതിലേക്ക് ഇപ്പൊ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഒന്ന് മൂടി വെച്ച് മൂടി കൊടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ നല്ലോണം വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒരു 7-8 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പൊ ഒരു 7-8 മിനിറ്റ് ഞാൻ തീ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഒരുവിധം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പൊ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീ ഓഫ് ചെയ്ത് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമുക്കൊരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ നല്ല സൂപ്പറായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.